ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.
ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവ കരുണയുടെ തിരുനാൾ ചൊവ്വ. നമുക്ക് ദൈവ കരുണയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടും. വിശുദ്ധ മരിയ ഫൗസ്റ്റീന കൊവാൽസ്കിയോട് കരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നതിനെക്കുറിച്ച് ഈശോ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ആണ്. ഈശോ ഫൗസ്റ്റീനയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് സവിശേഷമായ ഒരു രൂപത്തിലാണ്. ഈശോ ധരിച്ചിരിക്കുന്നത് വെളുത്ത വസ്ത്രമാണ്. ഈശോയുടെ ശരീരത്തെ ശരീരത്തിൽ ക്രൂശിതന്റെ അടയാളങ്ങളുണ്ട്. ചുവപ്പും വെളുപ്പും നിറത്തിൽ ഈശോയിൽ നിന്നും പ്രകാശരശ്മികൾ പ്രവഹിക്കുന്നു. സ്വർഗാരോഹണ സമയത്തെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലാണ് ഈശോ നിൽക്കുന്നത്. ഇടത് കൈ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് വലത് കൈ ഉയർത്തിപ്പിടിച്ച് അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച കരുണയുടെ തിരുനാളായി ആഘോഷിക്കുവാനാണ് ഈശോ ആവശ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് മുതൽ ആ തിരുനാളിന് ആരംഭം കുറിക്കുകയും ചെയ്തു. ഇതിനോടനുബന്ധിച്ച് ഈശോ നൽകിയ സന്ദേശം ഇപ്രകാരമാണ്: നീതിയുടെ ന്യായാധിപനായി വരുന്നതിന് മുമ്പ് ഞാൻ ആദ്യം എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ കവാടത്തിലൂടെ കടന്നു പോകേണ്ടി വരും. കരുണയുടെ തിരുനാൾ ആഘോഷിക്കണമെന്ന് ഈശോ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് ഈ സന്ദേശത്തിൽ തന്നെയുണ്ട്. ഈശോയുടെ രണ്ടാം വരവിന് സമയമായി എന്ന മുന്നറിയിപ്പാണ് അതിലുള്ളത്.
രണ്ടാം വരവ് വിധികർത്താവായിട്ടായിരിക്കും ഈശോ വരുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ കർത്താവ് വീണ്ടും വരും. പക്ഷേ പാപപരിഹാരാർത്ഥമല്ല. പാപപരിഹാരാർത്ഥം കർത്താവ് വന്നു കഴിഞ്ഞു. രണ്ടാമത് വരുന്നത് അവിടുത്തെ ആകാംക്ഷപൂർവം കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ്. കരുണയുടെ തിരുനാളിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദിവസങ്ങളിൽ നാം വിചിന്തനം ചെയ്യുന്നത് തിരുനാളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ്. ദൈവകരുണയെക്കുറിച്ച് ലോകത്തെ അറിയിക്കാൻ ഈശോ തിരഞ്ഞെടുത്ത കന്യാസ്ത്രീയാണ് പോളണ്ടുകാരിയായ വിശുദ്ധ മരിയ ഫൗസ്റ്റീന കൊവാൽസ്ക. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജനിച്ച വിശുദ്ധ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നിത്യനിദ്രയിലേക്ക് വിളിക്കപ്പെട്ടു. മുപ്പത്തിനാല് വർഷങ്ങൾ മാത്രമാണ് വിശുദ്ധ ജീവിച്ചിരുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ദൈവകരുണയുടെ മാതാവിൻ്റെ സഹോദരികളുടെ സന്യാസ സമൂഹത്തിലെ അംഗമായിരുന്നു. ഏഴു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തന്നെ കന്യാസ്ത്രീ ആകുവാനുള്ള മോഹം ഫൗസ്റ്റീനക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഫൗസ്റ്റീന നിത്യവ്രത വാഗ്ദാനം സ്വീകരിക്കുന്നത്. കർത്താവ് വലിയ കൃപകളാൽ അവളെ ധന്യയാക്കി. ഏറെ സമയം ധ്യാനത്തിൽ ഇരിക്കുവാനുള്ള കഴിവ്, ദൈവകരുണയെപ്പറ്റി ആഴമായ അറിവ്, ദർശനങ്ങൾ, വെളിപാടുകൾ, അദൃശ്യമായ പഞ്ചശതങ്ങൾ, പ്രവചനവരം, പരഹൃദയജ്ഞാനം എന്നിവയെല്ലാം നൽകി ദൈവം അവളെ അനുഗ്രഹിച്ചു. ഈ കൃപകളെക്കുറിച്ചെല്ലാം ഫൗസ്റ്റീന തൻ്റെ ഡയറിയിലെ ആയിരത്തി ഒരുന്നൂറ്റി ഏഴാം ഖണ്ഡികയിൽ വിവരിക്കുന്നുണ്ട്. നാം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാന സത്യങ്ങളാണ് അവ. ആത്മാവിന് ലഭിക്കുന്ന കൃപകളോ വെളിപാടുകളോ അനുഭൂതികളോ ദാനങ്ങളോ അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നില്ല. ആത്മാവിൻ്റെ ദൈവവുമായുള്ള ഗാഢബന്ധമാണ് അതിനെ പൂർണ്ണമാക്കുന്നത്. ഈ ദാനങ്ങൾ ആത്മാവിൻ്റെ ദാനങ്ങൾ മാത്രമാണ്. ദൈവ തിരുമനസ്സിനോടുള്ള ഒരു വ്യക്തിയുടെ ഗാഢമായ ഐക്യത്തിലാണ് അതിൻ്റെ പൂർണ്ണതയും വിശുദ്ധിയും അടങ്ങിയിരിക്കുന്നത്. ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും തടസ്സപ്പെടുത്തുന്നില്ല. നാം ആണ് ദൈവകൃപ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അതിനോട് സഹകരിക്കണമോ പാഴാക്കിക്കളയണമോ എന്ന് നാം നിശ്ചയിക്കണം. സിസ്റ്റർ ഫൗസ്റ്റീന തൻ്റെ ജീവിതം പാപികൾക്ക് വേണ്ടി ഒരു ബലിയായി സമർപ്പിച്ചു. ഉപവാസമാണ് സഹന വഴിയായി ഫൗസ്റ്റീന സ്വീകരിച്ചത്. ആ കാരണങ്ങളാൽ അതുമായി ബന്ധപ്പെട്ട നിരവധി സഹനങ്ങളെ അവൾ അഭിമുഖീകരിച്ചു. വിദ്യാഭ്യാസപരമായി യാതൊരു ഔന്നത്യവുമില്ലാത്ത ഈ കന്യാസ്ത്രീയാണ് ദൈവകരുണയുടെ മാഹാത്മ്യം അറിയിക്കാൻ ദൈവം നിയോഗിച്ചത്. ഈശോ ഫൗസ്റ്റീനയോട് പറഞ്ഞത് ഡയറിയിലെ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടാം ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇപ്രകാരമാണ്: പഴയ നിയമകാലത്ത് ഇടിമുഴക്കത്തിന്റെ ശക്തിയോടുകൂടെ ഞാൻ പ്രവാചകരെ എൻ്റെ ജനത്തിന്റെ അടുക്കലേക്ക് അയച്ചു. ഇന്ന് എൻ്റെ കരുണയുടെ ലോകത്തിലെ എല്ലാ ജനതകളിലേക്കും ഞാൻ നിന്നെ അയക്കുന്നു. വേദനിക്കുന്ന മനുഷ്യകുലത്തെ ശിക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എൻ്റെ കരുണാർദ്രമായ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അതിനെ സുഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവർ തന്നെ നിർബന്ധിക്കുമ്പോൾ മാത്രമേ ഞാൻ ശിക്ഷയുടെ മാർഗം സ്വീകരിക്കുകയുള്ളൂ. നീതിയുടെ വാൾ കയ്യിലെടുക്കുവാൻ ഞാൻ മടിക്കുന്നു. നീതിയുടെ ദിവസത്തിന് മുന്നോടിയായി കരുണയുടെ ദിനത്തെ ഞാൻ അയക്കുന്നു. ഈ ദൗത്യ നിർവഹണത്തിനായി ഈശോ ഫൗസ്റ്റീനയെ തൻ്റെ സെക്രട്ടറി പദവി നൽകിയാണ് നിയോഗിക്കുന്നത്. ഡയറിയിലെ ആയിരത്തി അറുന്നൂറ്റി അഞ്ചാം ഖണ്ഡികയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: നിന്റെ ചിന്തകൾ എൻ്റെ ചിന്തകളുമായി ഐക്യപ്പെട്ടിരിക്കുന്നതിനാൽ നിന്റെ മനസ്സിലേക്ക് വരുന്നത് നീ എഴുതുക. നീ എൻ്റെ കരുണയുടെ സെക്രട്ടറിയാണ്. ഈ ജീവിതത്തിലും വരും ജീവിതത്തിലും ഞാൻ നിന്നെ ഈ പദവിയിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നു. എൻ്റെ തെരഞ്ഞെടുപ്പിന് മാറ്റം വരികയില്ലെന്നറിയുക. ഫൗസ്റ്റീനയെ ഏൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് ഡയറിയിലെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴാം ഖണ്ഡികയിൽ പറഞ്ഞിട്ടുള്ളത്, ആത്മാക്കളോട് എനിക്കുള്ള വലിയ കരുണ അവരെ മനസ്സിലാക്കി കൊടുക്കുകയും എൻ്റെ അത്യഗാധമായ കരുണയിൽ ആശ്രയിക്കാൻ അവരെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുക. ഇത് നിന്റെ ജീവിതകാലം മുഴുവനുമുള്ള നിന്റെ ജോലിയും ചുമതലയുമാണ്. ദൈവകരുണയുടെ ദൈവകരുണയെക്കുറിച്ച് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നവർ എപ്രകാരമായിരിക്കണം ജീവിക്കേണ്ടതെന്ന് ഈശോ ഫൗസ്റ്റീനയോട് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ടാം ഖണ്ഡികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കരുണയോടെ വർത്തിക്കാൻ മൂന്ന് വഴികൾ ഞാൻ കാണിച്ചു തരാം. ഒന്നാമത്തെ വഴി പ്രവൃത്തിയിലൂടെ, രണ്ടാമത്തേത് വാക്കുകളിലൂടെ, മൂന്നാമത്തേത് പ്രാർത്ഥനയിലൂടെ. ഈ മൂന്ന് ഉപാധികളും ഉൾക്കൊള്ളുമ്പോഴാണ് കരുണ പൂർണ്ണതയിൽ എത്തുന്നത്. അപ്പോൾ അത് ആർക്കും ചോദ്യം ചെയ്യാൻ സാധിക്കാത്ത വിധം എൻ്റെ നേരെയുള്ള സ്നേഹത്തിൻ്റെ സാക്ഷ്യമാകും. ഈ വിധത്തിലാണ് ഒരാത്മാവ് എൻ്റെ കരുണയെ ആദരിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യേണ്ടത്. ഈശോയുടെ രണ്ടാം വരവ് സംബന്ധിച്ച് വളരെ കൃത്യമായ സന്ദേശം ഡയറിയിലെ എൺപത്തി മൂന്നാം ഖണ്ഡികയിലുണ്ട്. നീതിമാനായ ന്യായാധിപനായി ഞാൻ വരും. മുമ്പ് കരുണയുടെ രാജാവായി വരുന്നു. ന്യായവിധിയുടെ ദിവസം ഉദിക്കുന്നതിന് മുമ്പ് ഈ അടയാളം ആകാശത്ത് പ്രത്യക്ഷപ്പെടും. ആകാശം പ്രകാശരഹിതമാവുകയും വലിയ അന്ധകാരം ഭൂമുഖത്തെ ആവരണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആകാശത്ത് കുരിശടയാളം കാണപ്പെടും. രക്ഷകന്റെ കരങ്ങളും പാദങ്ങളും തറച്ച ആണിപ്പഴുതിലൂടെ വലിയ പ്രകാശരശ്മികൾ ഒരു നിശ്ചിത സമയത്തേക്ക് ഈ ഭൂമിയെ പ്രകാശിപ്പിക്കും. ഇത് അന്ത്യനാളിന് തൊട്ട് മുമ്പായി സംഭവിക്കും.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പതാം വചനത്തിൽ ഈശോ നൽകിയ മുന്നറിയിപ്പാണിത്. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും, ഭൂമിയിലെ സർവഗോത്രങ്ങളും വിലപിക്കും, മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും കൂടി വരുന്നത് കാണുകയും ചെയ്യും. ദൈവകരുണയെക്കുറിച്ച് ഈശോ നമ്മെ അറിയിച്ചുകൊണ്ട് ആ കരുണയിൽ അഭയം തേടാനായി നമ്മെ വിളിക്കുന്നത് ഗൗനിക്കാതെ പോകരുത്. ഈശോ എത്തുന്ന സമയം ആർക്കും തിരിച്ചറിയാൻ സാധിക്കുന്ന വിധത്തിലായിരിക്കുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നത് നമ്മുടെ വഴികൾ നേരെയാക്കാനാണ്. ഈ മുന്നറിയിപ്പുകൾക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ഒരു നിമിഷം കൊണ്ടുള്ള മാനസാന്തരം ആർക്കും സാധ്യമല്ല. ഇപ്പോൾ തന്നെ ഒരുങ്ങിയാൽ മാത്രമേ രക്ഷ പ്രാപിക്കാൻ ഏതൊരാൾക്കും സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ സന്ദേശങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നമുക്ക് ഒരുക്കമുള്ളവരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ കരുണയാണ് അടയാളങ്ങൾ നമുക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. അത് ഏറ്റവും വലിയ കരുണയാണ്. പെട്ടെന്ന് ഒരു മാനസാന്തരത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കില്ല എന്ന് ഈശോയ്ക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഈശോ മുൻകൂട്ടി നമ്മളെ അടയാളങ്ങളോട് സംസാരിക്കുന്നത്. ആ അടയാളങ്ങളെല്ലാം നമുക്ക് സ്വീകരിക്കാം. ഇത് നമ്മുടെ മാറ്റത്തിന് വേണ്ടി ദൈവം കരുണ ചൊരിയുന്നതാണ് എന്ന് നമ്മൾ അറിയുക. നമ്മളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധ കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, സാഗരം പോലെ ഒഴുകും കരുണ.